ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടുന്ന, ഒരാൾ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാത്തൊരു സിറ്റുവേഷൻ
എന്താ ചെയ്യാ അല്ലേ?
ചെയ്യാം.
ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടാത്തതിന്റെ പ്രശ്നം എന്ന് പറയുന്നത്, നമ്മൾ ഇംഗ്ലീഷിൽ ഒന്നാമത്തെ കാര്യം കോൺഫിഡൻ്റ് അല്ല, സംസാരിക്കുമ്പോൾ കോൺഫിഡൻ്റ് അല്ല, അതാണ് മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്. ഈ കോൺഫിഡൻ്റ് അല്ലാതിരിക്കാൻ രണ്ട് കാരണങ്ങളാണ് ഉള്ളത്. അത് ഒന്നെന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടീസ് ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇംഗ്ലീഷ് സംസാരിച്ച് ശീലമില്ല, അതുകൊണ്ട് ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ വാക്കുകൾ കിട്ടുന്നില്ല. അത് നമുക്ക് പ്രാക്ടീസ് വഴി സിമ്പിളായിട്ട് സോൾവ് ചെയ്യാൻ പറ്റും. പക്ഷെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ വാക്കുകൾ കുറേ അറിയാം, പക്ഷെ ഈ വാക്കുകൾ ചേർത്ത് ഓരോ സിറ്റുവേഷനിൽ എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കേണ്ടത് എന്നൊരു ഐഡിയ ഇല്ല. ഇപ്പം ഉദാഹരണത്തിന് നമുക്ക് വാസും വേറും രണ്ട് വാക്കുകളുണ്ടെന്ന് അറിയാം, പക്ഷെ ഈ വാസ് എവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, വേറെ എന്തിനാണ് യൂസ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ട് ഇത് പറയുമ്പോൾ മാറിപ്പോവുക, കൺഫ്യൂസ്ഡ് ആകുക. പിന്നെ പല സ്റ്റുഡൻസിനും വെറുതെ ഈ ഈറ്റിംഗ്, ഡ്രിങ്കിങ്, വെറുതെ ING ചേർത്തുള്ള വാക്കുകൾ പറയുന്നത് ശീലമാണ്. ഓക്കെ, ഉദാഹരണത്തിന് ഞാൻ ന്യൂസ് പേപ്പർ വായിക്കാറുണ്ട് എന്ന് പല സ്റ്റുഡൻസും I reading news paper എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അത് തെറ്റാണ്. I read news paper എന്ന് മതി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഈ റീഡിങ് എന്നുള്ളൊരു വാക്കുണ്ടെന്നറിയാം, പക്ഷെ ഇത് എവിടെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. നമ്മളൊരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള സിറ്റുവേഷനിലാണ് നമ്മൾ I am reading newspaper, ഞാൻ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത്. അല്ലാതെ വായിക്കാറുണ്ടെന്ന് പറയാനായിട്ട് I read news paper എന്ന് മതി. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഈ റീഡിങ് എന്നുള്ള വാക്കുണ്ടെന്നറിയാം, പക്ഷെ ഇത് എവിടെ യൂസ് ചെയ്യണം എന്ന് അറിയാത്തതുകൊണ്ട് ഫുള്ള് കൺഫ്യൂഷനാണ്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നമുക്ക് കുറേ വാക്കുകളൊക്കെ അറിയാം, പക്ഷെ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുന്നില്ല. കാരണം ഇതെവിടെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനത്തെ സ്റ്റുഡൻസ് അത് തൊട്ട് തുടങ്ങുന്നതായിരിക്കും നല്ലത്. വാക്കുകൾ വെച്ച് എങ്ങനെ സെന്റൻസസ് ഉണ്ടാക്കണം, ഓരോ സിറ്റുവേഷനിൽ എങ്ങനെ ഇംഗ്ലീഷിൽ സംസാരിക്കണം. ഇപ്പൊ മലയാളത്തിലാണെങ്കിലും നമ്മൾ ഒരുപോലെയല്ല സംസാരിക്കുന്നത്. ഇപ്പൊ ഉദാഹരണത്തിന് ഞാൻ ഉറങ്ങി, ഞാൻ ഉറങ്ങാറുണ്ട്, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. അപ്പൊ പല രീതിയിൽ നമ്മൾ പറയും അല്ലെ, സിറ്റുവേഷൻ എന്താണ്, ചോദ്യം എന്താണെന്നുള്ളതനുസരിച്ച് പല രീതിയിൽ സംസാരിക്കും. അതുപോലെയാണ് ഇംഗ്ലീഷിൽ പല സിറ്റുവേഷനിൽ നമ്മൾ പല രീതിയിലാണ് സെന്റൻസസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഓരോ സിറ്റുവേഷൻസിൽ എങ്ങനെയാണ് സെന്റൻസ് ഉണ്ടാക്കുന്നതെന്ന് പഠിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ബേസിക് ഗ്രാമർ ഒന്ന് തറവായി കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റും. ഈ വാക്കുകൾ അറിയാം, ഇപ്പൊ എന്താ പറയേണ്ടതെന്ന് അറിയില്ല, ആ കൺഫ്യൂഷൻ മാറിക്കിട്ടും.
മറ്റൊരാളോട് സംസാരിക്കാതെ അല്ലെങ്കിൽ മറ്റൊരാളെ സഹായം ഇല്ലാതെ നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റും?
അതൊരു പരിധി വരെയൊക്കെ പറ്റും. ഇപ്പൊ നമ്മൾ തന്നെത്താൻ ഇംഗ്ലീഷ് പഠിക്കണമെങ്കിൽ പല എന്താ മെത്തേഡ്സും നമുക്ക് യൂട്യൂബ് ചാനലൊക്കെ കിട്ടും. ഞാൻ കണ്ടിട്ടുണ്ട് ഒത്തിരി. അതായത് നമ്മൾ മിററിൽ നോക്കി സംസാരിക്കുക, കണ്ണാടിയിൽ നോക്കി സംസാരിക്കുക, പിന്നെ അതുപോലെ തന്നെ സ്വന്തമായിട്ട് ഇംഗ്ലീഷിൽ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അതൊക്കെ ഞാനും സജസ്റ്റ് ചെയ്യുന്ന മെത്തേഡ്സ് ആണ്. പക്ഷേ അത് മാത്രം പോരാ എന്നുള്ളതാണ് സത്യം. അത് നമുക്കൊരു 50% മാത്രമേ നമ്മളെ സഹായിക്കുള്ളൂ. നമ്മൾ എപ്പോഴും മറ്റൊരാളോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുമ്പോഴാണ് നമുക്കത് പ്രാക്ടീസ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ സ്വന്തമായിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിച്ചു എന്നുള്ളത് കരുതിയിട്ട് അത് പ്രാക്ടീസ് ആവുന്നില്ല. ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇപ്പൊ തീരെ ഇംഗ്ലീഷ് അറിയാത്ത ഒരാൾ, ഇപ്പം ഒരു സംസാരിക്കുകയാണ് സ്വന്തമായിട്ട്, ഒത്തിരി മിസ്റ്റേക്സ് വരുത്തുന്നു. പുള്ളി സ്വന്തമായിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പോയതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എന്തൊക്കെയോ സംസാരിക്കുകയാണ്, മിസ്റ്റേക്സ് വല്ലതും തിരുത്തപ്പെടുന്നുണ്ടോ? ഇല്ല. അപ്പൊ മറ്റൊരാളോട് സംസാരിച്ച് ആള് പറയുന്ന മിസ്റ്റേക്സ് ഒന്ന് തിരുത്തി അങ്ങനെ പഠിച്ചാലല്ലേ നമ്മൾ ഇമ്പ്രൂവ് ആവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്തൊക്കെയോ സംസാരിച്ച് പോവല്ലേ. അത് മാത്രമല്ല, നമ്മൾ സ്വന്തമായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസാണ്. കണ്ണാടിയിൽ നോക്കി സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആണ്. കാരണം ഞാൻ പറയുന്നത് ഞാൻ മാത്രമേ കേൾക്കുന്നുള്ളൂ എന്നുള്ളൊരു ഐഡിയ ആണ്. പക്ഷേ യഥാർത്ഥ സിറ്റുവേഷനിൽ അങ്ങനെയല്ലല്ലോ. നമ്മൾ പറയുന്നത് ആളുകൾ കേൾക്കും, നമ്മൾ മറ്റൊരാളോട് ആയിരിക്കും സംസാരിക്കുന്നത്. അപ്പൊ ആ ഒരു സിറ്റുവേഷൻ റീക്രിയേറ്റ് ചെയ്യണം, നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഫ്ലുവൻ്റ് ആവണം, നല്ല റിസൾട്ട് കിട്ടണം എന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, നിങ്ങൾ മറ്റൊരാളോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെ വെറുതെ വേറൊരാളോട് സംസാരിച്ചിട്ടും കാര്യമില്ല. നല്ലപോലെ നിങ്ങളെക്കാട്ടും നല്ലതായിട്ട്, ഏറെ നല്ലതായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരാളോട് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ വരുത്തുന്ന തെറ്റുകളും കുറ്റങ്ങളും പറഞ്ഞ ആൾ തിരുത്തി തരണം. എങ്കിൽ മാത്രമേ അതുകൊണ്ടൊരു 100% ബെനിഫിറ്റ് ഉണ്ടാവുള്ളൂ.
ഇംഗ്ലീഷ് സംസാരിക്കാൻ ഗ്രാമറിന്റെ ആവശ്യമില്ല. പല യൂട്യൂബ് വീഡിയോസ് ഒക്കെ നോക്കുമ്പോൾ ഗ്രാമർ ഇല്ലാതെ പഠിക്കാം, ഗ്രാമറിനെ പേടിക്കാതെ പഠിക്കാം. ശരിക്കും ഇംഗ്ലീഷ് പഠിക്കണം എന്നുണ്ടെങ്കിൽ ഗ്രാമറിന്റെ ആവശ്യമുണ്ടോ, അതോ ഈ പറയുന്ന പോലെയാണോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഗ്രാമറിനെ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഗ്രാമർ എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. ഈ ഗ്രാമർ പഠിക്കാന്ന് പറയുമ്പോൾ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും നിങ്ങൾ പഠിക്കേണ്ട ആവശ്യമില്ല. ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ മതി. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ ഭാഷയ്ക്കും ഗ്രാമർ ഉണ്ട്. ഇപ്പൊ മലയാളത്തിലാണെങ്കിലും ഗ്രാമർ ഉണ്ട്. നമ്മൾ വ്യാകരണം എന്ന് പറയും, മലയാളത്തിലും ഗ്രാമർ ഉണ്ട്. പിന്നെ ഈ മലയാളം എൻ്റെ അടുത്ത് പല സ്റ്റുഡൻസും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, മലയാളം ഏത് ഗ്രാമർ പഠിച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്, ഇംഗ്ലീഷുകാർ സംസാരിക്കാനായിട്ട് ഇംഗ്ലീഷ് ഗ്രാമർ പഠിക്കുന്നുണ്ടോ? ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അതിനെനിക്ക് മറുപടിയായിട്ട് പറയാനുള്ളത്, നമ്മൾ ജനിച്ചപ്പോൾ തൊട്ട് കേൾക്കുന്ന ഒരു ഭാഷയാണ് നമ്മുടെ മാതൃഭാഷ. അതിപ്പോ നമ്മൾ മലയാളികളായതുകൊണ്ട് മലയാളം. പക്ഷേ നമ്മൾ ഇംഗ്ലീഷ് അങ്ങനെയാണോ? നമ്മൾ ഇംഗ്ലീഷ് അധികം കേൾക്കാറില്ല, നമ്മൾ അങ്ങനെ സംസാരിക്കാറില്ല. നമ്മൾ സംസാരിക്കുമ്പോഴായാലും വരുത്തുന്ന തെറ്റുകളൊന്നും ആരും തിരുത്തി തരുന്നില്ല. മലയാളത്തിന്റെ കേസാണെങ്കിലും നമ്മൾ ജനിച്ചപ്പോൾ തൊട്ടേ മലയാളം കേൾക്കുന്നുണ്ട്. നമ്മൾ ഈ ആദ്യം തന്നെ മലയാളം സംസാരിക്കാൻ തുടങ്ങിയപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നമ്മൾ കറക്റ്റ് മലയാളമാണ് പറഞ്ഞതെന്ന്? അല്ല, നമ്മൾ തെറ്റുകൾ വരുത്തിയപ്പോൾ നമ്മുടെ പേരൻസ്, നമ്മുടെ അടുത്തുള്ളവരൊക്കെ മക്കളെ അങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് തിരുത്തി തരും, അല്ലെ? പക്ഷെ ഇംഗ്ലീഷിന്റെ കേസിൽ അങ്ങനെ ഒരു സംഭവമില്ല. നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ കിട്ടുന്ന അവസരം വളരെ കുറവാണ്. നിങ്ങളിപ്പോ ഒരു വർഷത്തേക്ക് UK-യിൽ പോയി നിങ്ങൾ മലയാളികളോട് ആരോട് സംസാരിക്കുന്നില്ല, ചുറ്റുമുള്ളവരെല്ലാം ഇംഗ്ലീഷുകാരാണ്, നിങ്ങൾ ഇംഗ്ലീഷിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നു, അവര് തെറ്റുകൾ മനസ്സിലാക്കുമ്പോൾ അവരത് പറഞ്ഞു തരുന്നു, ഇങ്ങനെയല്ല അങ്ങനെയാണെന്ന് പറഞ്ഞു തരുന്നു. അങ്ങനെ നിങ്ങൾ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് ഇംഗ്ലീഷ് മാത്രമേ കേൾക്കുന്നുള്ളൂ, ഇംഗ്ലീഷ് മാത്രമേ സംസാരിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഗ്രാമറിന്റെ റൂൾസ് ഒന്നും പഠിക്കാതെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റും. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷൻ അല്ല ഉള്ളത്. അതാണ് നമ്മളുടെ പ്രശ്നം. നമ്മളിവിടെ വളരെ കുറച്ച് നേരം, ഒരു 15 മിനിറ്റ്, അരമണിക്കൂർ, അല്ലെങ്കിൽ പോട്ടെ ഒരു മണിക്കൂർ മാത്രം ദിവസവും ഇംഗ്ലീഷ് സംസാരിച്ചുകൊണ്ട് നിങ്ങൾക്ക് അത് മാത്രം ചെയ്തുകൊണ്ട് ഇംഗ്ലീഷിൽ ഫ്ലുവൻ്റ് ആവാൻ പറ്റില്ല. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, അതായത് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഗ്രാമർ പഠിക്കുന്നത്. ഈ ഗ്രാമർ എന്ന് പറയുന്നത് സ്കൂളിൽ തൊട്ടേ നമ്മളെ പേടിപ്പിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. Complex sentences, compound sentences, passive voice, reported speech, ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് എന്തോ വലിയ സംഭവമാണെന്ന് നമുക്ക് തോന്നും. പ്രോപ്പറായിട്ട് നല്ലൊരു ടീച്ചർ നിങ്ങളെ പഠിപ്പിച്ച് തന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്താണെന്ന് പഠിക്കാനും പറ്റും, അടിപൊളിയായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാനും പറ്റും. ഇതിപ്പോ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി പോലെ നമുക്ക് പറയാം. ഗ്രാമർ വേണ്ട ഇംഗ്ലീഷ് പഠിക്കാൻ, ഗ്രാമർ ഇല്ലാതെ ഇംഗ്ലീഷ് പഠിക്കൂ, ഗ്രാമറിനെ പേടിക്കാതെ ഇംഗ്ലീഷ് പഠിക്കൂ. ഗ്രാമറിനെ എന്തിനാ പേടിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പോലെയാണ് ഗ്രാമർ. മാത്സിന് മൾട്ടിപ്ലിക്കേഷൻ ടേബിൾ പോലെ, ഫോർമുലാസ് പോലെയാണ് ഇംഗ്ലീഷിന് ഗ്രാമർ. നമുക്ക് പെട്ടെന്ന് ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള കുറുക്ക് വിദ്യകൾ മാത്രം. പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഗ്രാമർ ആക്ച്വലി നിങ്ങൾക്ക് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു വർഷം 2 വർഷം കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് എന്നുള്ള ലാംഗ്വേജ് നിങ്ങൾക്ക് വെറും 2-3 മാസങ്ങൾ കൊണ്ട് പഠിച്ചെടുക്കാൻ പറ്റും. So grammar is a good thing. Grammar പഠിച്ചാൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിക്കാൻ പറ്റും.
ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഒരുപാട് മിസ്റ്റേക്ക് വരുത്തുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഈ ഇംഗ്ലീഷ് ഏത് പ്രായക്കാർക്കാണ് പഠിക്കാൻ പറ്റുന്നത്? എല്ലാവർക്കും ഒരുപോലെ പഠിക്കാൻ പറ്റുമോ? Same വിഷയം.
ഓക്കെ, ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ ഞാൻ ഒരുപാട് മിസ്റ്റേക്സ് വരുത്തുന്നു. അത് കോമൺ ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഏതൊരു ഭാഷയും പോലെ ഏതൊരു സ്കില്ല് പോലെയാണ് ഇംഗ്ലീഷും. നമ്മൾ പഠിക്കുമ്പോൾ ആദ്യം മിസ്റ്റേക്സ് വരുത്തും. മിസ്റ്റേക്സ് വന്നാൽ മാത്രമേ ആ മിസ്റ്റേക്സ് ഒക്കെ തിരുത്തി തന്ന് അത് കറക്റ്റ് ചെയ്ത് നിങ്ങളെ ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കാൻ ഞങ്ങൾക്കായാലും കഴിയുള്ളൂ. ഓക്കെ, അപ്പൊ മിസ്റ്റേക്സ് വരുത്തുന്നത് ഒരു ഓക്കെ ആയിട്ടുള്ള കാര്യമാണ്. അതിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. മിസ്റ്റേക്സ് വരുത്തുന്നു, എന്നെ കൊണ്ട് പഠിക്കാൻ പറ്റുമോ, എന്നെ കൊണ്ട് ഇതൊന്നും കഴിയില്ല എന്ന് ഒരിക്കലും വിചാരിക്കില്ല. നിങ്ങളെ കൊണ്ട് പഠിക്കാൻ പറ്റും. പിന്നെ ഏത് പ്രായത്തിലാണ് നമ്മൾ ഇംഗ്ലീഷ് പഠിക്കാൻ ഏറ്റവും നല്ലത്? ഏത് പ്രായക്കാർക്കും പഠിക്കാൻ പറ്റുമോ? എൻ്റെ പ്രായത്തിലുള്ള ഒരാൾക്ക് പഠിക്കാൻ പറ്റുമോ? അതിൽ നമുക്ക് പ്രായമില്ല. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു ഡിഗ്രി അല്ല. നമ്മളൊരു സബ്ജക്റ്റ് പഠിച്ചു, അതിൽ ഡിഗ്രി എടുത്തു, അതിനൊരു പ്രായപരിധിയുണ്ട്, അങ്ങനെയല്ല ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇംഗ്ലീഷ് എന്ന് പറയുന്നത് ഒരു സ്കില്ലാണ്. മനസ്സിലായില്ലേ? നമ്മളൊരു സ്കില്ല് പഠിച്ചെടുക്കുകയാണ്. ഒരു പണി പഠിച്ച് നമ്മളൊരു വർക്ക് പഠിച്ചെടുക്കുന്നത് പോലെ, നമ്മളൊരു കഴിവ് എന്താ പഠിച്ചെടുക്കുന്നത് പോലെയാണ് ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. അതിനൊരു പ്രായപരിധി ഇല്ല, ലാംഗ്വേജസിന് പ്രായപരിധി ഇല്ല. ഏത് പ്രായത്തിലും നിങ്ങൾക്ക് ഏത് ഭാഷ വേണമെങ്കിലും പഠിക്കാം. അപ്പൊ അതുകൊണ്ട് ഇന്ന പ്രായത്തിലേ പഠിക്കാൻ പറ്റുള്ളൂ, ഇന്ന പ്രായത്തിൽ പഠിക്കാൻ പറ്റില്ല, അങ്ങനെയൊന്നുമില്ല. പിന്നെ കുട്ടികളാവുമ്പോഴത്തേക്ക് പെട്ടെന്ന് ഇവർ അബ്സോർബ് ചെയ്തെടുക്കും, പെട്ടെന്ന് ഇവർക്ക് പഠിച്ചെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് നമ്മളെ പോലെയല്ല, ഡിസ്ട്രാക്ഷൻസ് ഇല്ല. അവർക്ക് പഠിക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് വേറെ ഡിസ്ട്രാക്ഷൻസോ പല പല കാര്യങ്ങളെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് സമയം വളരെ കുറവാണ്. ആ കിട്ടുന്ന കുറഞ്ഞ സമയത്ത് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നു പഠിച്ചെടുക്കാൻ. ആ ഒരു പരിമിതി നമുക്കുണ്ടെന്നുള്ളതല്ലാതെ ഇംഗ്ലീഷ് പഠിച്ചെടുക്കാൻ പ്രായം ഒരു പ്രശ്നമേ അല്ല. ഏത് പ്രായക്കാർക്കും വളരെ സിമ്പിളായിട്ട് ഇംഗ്ലീഷ് പഠിച്ചെടുക്കാം. മിസ്റ്റേക്സ് വരുത്തുന്നതല്ല പഠിക്കുന്നതിൻ്റെ ഒരു ഭാഗമാണ്. മിസ്റ്റേക്സ് വരുത്തണം, ഒരു തവണയല്ല, ഒരു മിസ്റ്റേക്ക് നമ്മൾ 10 തവണയെങ്കിലും വരുത്തണം. അപ്പൊ നമ്മളത് ടീച്ചേഴ്സ് ഒരു പ്രോപ്പറായിട്ട് കറക്റ്റായിട്ട് നിങ്ങൾക്കൊരു ടീച്ചർ ഉണ്ടെങ്കിൽ ആ ടീച്ചർ അത് ക്ലിയർ ചെയ്ത് നിങ്ങളെ പഠിപ്പിച്ചു തരും. അങ്ങനെ പഠിച്ച് പഠിച്ചാണ് നമ്മൾ പെർഫെക്റ്റ് ആവുന്നതും ഫ്ലുവൻ്റ് ആവുന്നതും.
English Mithra. Stop worrying, start learning.